അപ്പോൾ എന്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ് കേട്ടോ. വേറൊന്നുമല്ല, ഞങ്ങൾ ഞങ്ങളുടെ അമ്മമ്മയെ കാണാൻ വീയപുരം എന്ന സ്ഥലത്തേക്ക് പോയിക്കാം. ഞാൻ ഇതിനു മുമ്പ് ഷോർട്സൊക്കെ ചെയ്തിട്ടുണ്ട്, എന്റെ അമ്മമ്മയുടെ നാട്ടിൽ പോകുന്നത്, അമ്മയെ കാണാനൊക്കെ സർപ്രൈസിൽ ഞങ്ങൾ പോയതൊക്കെ കേട്ടോ. അപ്പോൾ അമ്മമ്മ ഇപ്പോൾ ഇത്തിരി വയ്യാതിരിക്കുക കേട്ടോ. അമ്മമ്മയ്ക്ക് പ്രായത്തിന്റേതായിട്ടുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളുമാണ്. അപ്പം ഞാൻ ചെന്നു എന്നറിഞ്ഞപ്പോഴത്തേക്കിന് അമ്മമ്മ എന്നെ കാണണമെന്ന് പറഞ്ഞിട്ട് ഞാൻ ഓടിപ്പോയതാട്ടോ അമ്മമ്മയെ കാണാനായിട്ട്. ഞങ്ങൾ ഉച്ച നേരത്താണ് ചെന്നത് കേട്ടോ. അപ്പം ഇതാ കപ്പ വേവി വേവിച്ചത് ഞങ്ങളുടെ നാട്ടിലെ സ്പെഷ്യലാട്ടോ. കുട്ടനാടിന്റെ സ്പെഷ്യലായ താറാവ് കറിയുണ്ട്, താറാവ് പപ്പാസ് വെച്ചത്. അങ്ങനെ കുറേ ഇതാ ഇതാ എന്റെ മാമൻ കേട്ടോ. മാമൻ മിലിറ്ററിയിലാണ്. അവർ ഇപ്പം ലീവിന് വന്നേക്കുക, രണ്ട് ദിവസമേ ആയിട്ടുള്ളൂ ലീവിന് വന്നിട്ട്. മാമിയും മാമനും, അവർക്ക് രണ്ട് മക്കളാണ്, ശ്വേത, സിദ്ധാർത്ഥ്. ഇപ്പം ചിന്നു എന്നാണ് ഞങ്ങൾ വീട്ടിൽ വിളിക്കുന്നത് മോളെ. അപ്പം ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചു. അപ്പോൾ പോകാനായിട്ട് ഇങ്ങനെ ഇറങ്ങി നിൽക്കുക കേട്ടോ. അങ്ങനെ വിശ്രമമൊക്കെ കഴിഞ്ഞ് ഭക്ഷണമൊക്കെ കഴിച്ച് ഞങ്ങളിങ്ങനെ പുറത്ത് കുറേ കുട്ടിപ്പട്ടാളങ്ങളുമായിട്ട് കളിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ചിന്നു വർക്ക് ചെയ്യുന്നത് ടെക്നോ പാർക്കിലാട്ടോ. അപ്പോൾ വർക്ക് ഫ്രം ഹോമാണ്. അപ്പം വർക്കിനിടയിൽ പുറത്ത് ചാടി നിൽക്കുക കേട്ടോ ഞങ്ങളുടെ കൂടെ. അങ്ങനെ ഇതാ ഞങ്ങൾ ഓട്ടോ പറഞ്ഞിട്ടുണ്ട് ഞങ്ങൾക്ക് തിരിച്ചു പോകാനായിട്ട്. അപ്പോൾ കുറച്ച് നേരം നിന്നിട്ട് കുട്ടികളുമായിട്ട് കളിച്ചുകൊണ്ട് നിൽക്കുക കേട്ടോ. അമ്മമ്മ അവിടെ നിൽപ്പുണ്ട്. അമ്മമ്മയുടെ വീഡിയോ ഞാനിതിൽ പെടുത്താഞ്ഞത് എന്താണെന്ന് അറിയാം, അമ്മമ്മ ആകെ വയ്യാതെ ഇരിക്കുകയാണ്. അപ്പോൾ അമ്മമ്മയുടെ വീഡിയോ എടുക്കണ്ടെന്ന് പറഞ്ഞിട്ടാട്ടോ ഞാൻ അമ്മമ്മയുടെ വീഡിയോ ചേർക്കാഞ്ഞത്. അപ്പോൾ അമ്മമ്മ നല്ല ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്, ശാരീരിക ബുദ്ധിമുട്ട്, എൺപത് വയസ്സൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അതിന്റേതായിട്ടുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഇതാണ് ഞങ്ങളുടെ കുട്ടിപ്പട്ടാളം കണ്ട് ദേവൂസിനെ പിടിക്കുന്നുണ്ടോ. കിച്ചു ചേട്ടനെടുത്ത് അവളെ വികൃതി അടിച്ചുകൊണ്ടിരിക്കുകയാണ്. മാമി, ചിന്നു ചേച്ചി അവളുടെ കോലം ഇങ്ങനെ ഇരിക്കുന്നതെന്നും പറഞ്ഞിട്ട് അവൾ വീഡിയോ എടുക്കാതെ എന്നെ ഒഴിഞ്ഞ് നിൽക്കുക കേട്ടോ. അവൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അതിനിടയിൽ മുങ്ങിയതാണ്. ഇതാ കണ്ടോ, ഓരോരുത്തരും വെയിറ്റൊക്കെ നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ, ആരൊക്കെ ആരെയൊക്കെ എടുക്കാൻ പറ്റുമെന്നൊക്കെ. അങ്ങനെ ഞങ്ങൾ ഇപ്പം ഇവിടുന്ന് പോയിട്ട് ഞങ്ങൾക്ക് തിരിച്ച് ഞങ്ങൾക്ക് വീട്ടിലെത്തണം കേട്ടോ. മഴയൊക്കെ വരുന്നുണ്ട്, നല്ല മഴയുടെ ഉണ്ട്. ഇവിടെ എന്നും മഴയുണ്ട് കേട്ടോ, പാലക്കാടെ പോലെയൊന്നുമല്ല. ഇവിടെ ഇടയ്ക്കിടയ്ക്ക് മഴയുണ്ട്. ഇടയ്ക്കിടയ്ക്കെന്നല്ല കേട്ടോ, വൈകിട്ടായി എന്നും ഇടിയും മഴയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ ഇറങ്ങാൻ നിൽക്കണ സമയത്ത് മഴയുടെ ലക്ഷണം ഉണ്ടായിരുന്നു. അപ്പോൾ പറഞ്ഞു കുറച്ച് വെയിറ്റ് ചെയ്യ്, മഴയൊക്കെ കഴിഞ്ഞിട്ട് ഇറങ്ങിയാൽ മതിയെന്ന് പറഞ്ഞു. അപ്പം നാളെ മാമനും മാമിയും അമ്മമ്മയൊക്കെ കൂടി ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. എന്റെ നാടായ ചെങ്ങന്നൂരോട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞങ്ങളോട് അവിടെ നിൽക്കാൻ പറഞ്ഞു കേട്ടോ. ഇന്നൊരു ദിവസം നമുക്കിവിടെ നിൽക്കാമെന്ന് പറഞ്ഞു. പക്ഷെ ഞങ്ങൾ നിൽക്കാനുള്ള തയ്യാറെടുപ്പിലൊന്നും അല്ലല്ലോ പോയത്. ഞങ്ങൾ പെട്ടെന്നൊന്ന് കണ്ടിട്ട് പോരാമെന്ന് വിചാരിച്ച് പോയതാണ്. അപ്പോൾ ഞങ്ങൾ വെയിറ്റ് ചെയ്തില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ ചായയൊക്കെ കുടിച്ചോണ്ടിരിക്കുക കേട്ടോ. ഞങ്ങൾ ഇറങ്ങാൻ നിൽക്കുകയാണ്. ഇപ്പം ഞങ്ങൾക്ക് ഓട്ടോയൊക്കെ വരും. ദാ ഞങ്ങൾ ചായ കുടിച്ചോണ്ടിരിക്കുക കേട്ടോ. മാമൻ, മാമി, ചിന്നു, സിദ്ധാർത്ഥ്, അമ്മമ്മ അവരടങ്ങുന്ന കേട്ടോ അവിടുത്തെ വീട്. അപ്പം അവർ വീയപുരം എന്ന് പറഞ്ഞ സ്ഥലത്താണെന്ന് ഞാൻ പറഞ്ഞല്ലോ. നല്ല ഭംഗിയുള്ള സ്ഥലം കേട്ടോ, കുട്ടനാടാണ്, നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. അപ്പം ഞങ്ങളിതാ ഇറങ്ങി ഓട്ടോയിൽ പോയിക്കൊണ്ടിരിക്കുക. ഞങ്ങളിനിയും ചെങ്ങന്നൂരെത്തണം കേട്ടോ. അപ്പം നാളെ അവരിങ്ങോട്ട് വരുന്നുണ്ട്. അപ്പോൾ അവർക്കുള്ള കുറച്ച് തയ്യാറെടുപ്പുകളൊക്കെ നടത്തണം. നാളെ വരുന്നതിന് അവർക്കുള്ള സദ്യയൊക്കെ ഞങ്ങൾക്ക് ഒരുക്കണം. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. എന്റെ ഫാമിലിയെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാട്ടോ ഞാൻ ഈ ഡെയിലി വ്ളോഗൊക്കെ ചെയ്യുന്നത്. അപ്പം നല്ലൊരു ദിവസം ആശംസിക്കുന്നു.